ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു nellikka അച്ചാറാണ്. നമ്മുടെ നാടൻ ചതുര നെല്ലിക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു nellikka കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. മൂന്നോ നാലോ തവണ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലുള്ള അഴുക്കും പൊടികളും ഒക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ കഴുകി എടുത്തിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു nellikka. 2-3 തവണ നമ്മളിത് കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴുകിയെടുത്ത nellikka ഇനി നമ്മൾ ഒരു 10-15 മിനിറ്റ് നമ്മളിത് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ ആ ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് നമ്മുടെ nellikka ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ഒരു nellikka വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പാകത്തിന് നമ്മുടെ nellikka വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അച്ചാർ ഒരുപാട് നാൾ കേടാവാതിരിക്കും. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. ഏകദേശം 1/2 കിലോ നെല്ലിക്കയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു എണ്ണയിൽ കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് അതിലുള്ള വെള്ളം മാറി വരുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒരിക്കലും ഇതിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ ദാ ഇത് നല്ല രീതിയിൽ മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അച്ചാർ പൊടി എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ ആ ഒരു എണ്ണയുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഇത് കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അതിനായിട്ട് നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല രീതിയിൽ നമ്മുടെ മസാല മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഏകദേശം 500 ml വെള്ളമാണ്. തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. നേരത്തെ നമ്മൾ തിളപ്പിച്ച് ആറ്റി വെച്ചിരിക്കുന്ന വെള്ളമാണ്. 500 ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിടുക നമ്മുടെ ഗ്രേവി. ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ വെന്തിട്ടുള്ള nellikka കൂടി ചേർത്ത് കൊടുക്കുക. മുഴുവൻ നെല്ലിക്കയും ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിതാ മുഴുവൻ നെല്ലിക്കയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ആ ഒരു മസാല എത്തുന്ന രീതിയിൽ നമ്മളിത് ഇളക്കി യോജിപ്പിക്കുക. എന്നതിന് ശേഷം നല്ല രീതിയിൽ തിളയ്ക്കാനായിട്ട് വിടുക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി nellikka achar ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് അല്പം എണ്ണ തൂവി കൊടുക്കാം. തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ സൂപ്പറായിട്ടുള്ള നാടൻ nellikka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank.